ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ ഈ ഒരു സ്കെയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സ്ലീവിന്റെ ഷേപ്പ് എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ലൈനിങ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ 1.25 1.5 നമുക്ക് എത്രയാണോ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടത് ആ ഒരു അളവ് ഇവിടെ കൊടുക്കുക. അതേപോലെ സ്ലീവിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. റെഡി അളവും തയ്യൽ തുമ്പും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത നമുക്ക് ക്യാപ് ഹൈറ്റ് ആണ് വേണ്ടത്. ക്യാപ് ഹൈറ്റ് നമുക്ക് അളവ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അളവ് ബ്ലൗസ് ഇതേപോലെ എത്രയാണോ ക്യാപ് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്, ഓക്കെ, ഇവിടുത്തെ ക്യാപ് ഹൈറ്റ് എത്രയാണോ ആ ഒരു അളവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അളവ് ബ്ലൗസ് ഇല്ല, ബോഡിയിൽ നിന്നാണ് മെഷർമെന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 12 ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്യാപ് ഹൈറ്റ് കൊടുക്കാവുന്നതാണ്. ഇത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ലീവിന്റെ റൗണ്ടും അതേപോലെ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാപ് ഹൈറ്റിന്റെ അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇതേപോലെ കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. റെഡി അളവും തയ്യൽ തുമ്പും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്കെയില് ഇതേപോലെ വെക്കുക. ഓക്കെ, ഈ സ്കെയിലിന് ഏറോ മാർക്ക് എങ്ങനെയാണോ കൊടുത്തിട്ടുള്ളത് അതേപോലെ ക്ലോത്തിൽ വെക്കുക. ഇവിടെ നമ്മുടെ ലെങ്ത്തിന്റെ സ്റ്റാർട്ടിങ് ഭാഗത്ത് ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. അതേപോലെ ക്യാപ് ഹൈറ്റ് വെച്ച് അവിടെ ഇത് ഈ സ്കെയിലൊന്ന് ടച്ച് ചെയ്യുന്ന പോലെ, ഓക്കെ, അതായത് ഈ ഒരു ഭാഗം മുകളിലൂടെയാണ് നമ്മൾ വരച്ചു കൊണ്ടുവരുന്നത്, ഈ ഭാഗത്തല്ല. അതുകൊണ്ട് ഇവിടെ ഓക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഈ ക്യാപ് ഹൈറ്റിന്റെ ഭാഗം ഈ വാല് പോലത്തെ ഭാഗത്തും ഈ തലയുടെ ഭാഗത്ത് നമ്മുടെ ഒരു മടക്ക് ഭാഗം വരുന്ന പോലെ വെക്കുക. എന്നിട്ട് മുകളിലൂടെയാണ് ഷേപ്പ് കൊടുക്കേണ്ടത്, ഈ ഭാഗത്ത് എടുക്കരുത്. ഓക്കെ, ഇതേപോലെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴിച്ചു വരയ്ക്കണം. അപ്പൊ ഇങ്ങനെ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ഇതൊന്ന് തിരിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ടൊരു വേണ്ടത് കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച്, അരയിഞ്ചാണെങ്കിൽ അരയിഞ്ച് അതേപോലെ വെക്കുക. ഈ ക്യാപ് ഹൈറ്റ് വരുന്നവിടെ, അതായത് റെഡി അളവ് വരുന്നവിടെ ഈ തലയുടെ ഭാഗം, ഓക്കെ, മനസ്സിലാവാനായിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു കുഴിച്ച് വെട്ടി കൊടുക്കാം. ഇത് ഇത്തിരി കൂടി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയും ചെയ്യാം കേട്ടോ. ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് താഴേക്ക് ഇറക്കി കൊടുത്താൽ മതി, നമുക്ക് കുഴിച്ച് വരച്ച് കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് സ്ലീവ് വരച്ചു കൊടുക്കുന്നത്.